മലയാള സിനിമാരംഗവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് സിനിമാ കഥകളെ വെല്ലുന്ന കഥകളെന്ന് പറയുകയാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan. സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിയത് പലരെയും രക്ഷിക്കാനാണെന്നും അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് മനസ്സില്ലാ മനസ്സോടെയാണെന്നും K Muraleedharan പറഞ്ഞു. മാത്രമല്ല മുകേഷിനെതിരെ പുറത്തുവരുന്നത് മോശം കാര്യങ്ങളാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കണം. ഇപ്പോൾ രാജിവെച്ചാൽ മൂന്ന് സ്ഥലങ്ങളിൽ ഒരേ സമയം ഉപതെരഞ്ഞെടുപ്പ് നടത്താമെന്നും മുരളീധരൻ പരിഹസിച്ചു. മുകേഷിനെ സിനിമ നയനിർമ്മാണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണം. വാതിലിൽ മുട്ടിയവരുടെ ലിസ്റ്റ് പുറത്തുവിടുന്നതിനേക്കാൾ മുട്ടാത്തവരുടെ ലിസ്റ്റ് പുറത്തുവിടുന്നതാണ് നല്ലതെന്നും അതാകുമ്പോൾ ഒരു പേജിൽ ഒതുങ്ങുമെന്നും മുരളീധരൻ പറയുന്നു. സ്ത്രീകൾ ഈ മേഖലയിൽ സുരക്ഷിതരല്ല എന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നും അമ്മ ഭാരവാഹി സ്ഥാനത്തേക്ക് സ്ത്രീകൾ വരുന്നതാകും നല്ലതെന്നും സാംസ്കാരിക മന്ത്രിയെ എത്രയും വേഗം ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കുന്നതാണ് പിണറായി സർക്കാരിന് നല്ലതെന്നും അല്ലെങ്കിൽ സജി ചെറിയാൻ പിണറായിയെയും കൊണ്ടേ പോകുമെന്നും മുരളീധരൻ പറഞ്ഞു. അന്വേഷണ സംഘത്തിൽ മുഴുവൻ വനിതകളാകണമായിരുന്നു. കൂടുതൽ പേരുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണം. നേരിട്ട് പറഞ്ഞാലേ നടപടിയെടുക്കൂ എന്ന നിലപാട് മാറണമെന്നും മുരളീധരൻ പറയുന്നുണ്ട്. വേട്ടക്കാരുടെ ചിത്രം പുറത്തു വരണമെന്നും സിനിമയിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമഗ്ര നിയമനിർമ്മാണം വേണമെന്നും കോൺക്ലേവ് ഉപേക്ഷിക്കണമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. നടി മിനുവിന്റെ ആരോപണത്തിൽ ഉൾപ്പെടെ വി എസ് ചന്ദ്രശേഖരനെ പുറത്താക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെടുന്നുണ്ട്. നടപടി ഉടനുണ്ടാകും. വേട്ടക്കാർക്കെതിരെയാണ് പാർട്ടി, രാഷ്ട്രീയം നോക്കി സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആരോപണ വിധേയനായ മുകേഷ് രാജിവെക്കണമെന്നതാണ് ബി ജെ പിയുടെ നിലപാടെന്നും ആ നിലപാടിൽ ഉറച്ചാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വ്യക്തമാക്കിയിരുന്നു. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിന്റെ ധാർഷ്ട്യത്തിന് അടിസ്ഥാനമെന്നും കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങാൻ പിണറായി സർക്കാർ തയ്യാറാകണമെന്നും ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുത്, വരുന്നത് ഗുരുതരമായ ആരോപണമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രഞ്ജിത്തും സംഘടനയുടെ സെക്രട്ടറിയായ സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണെന്നും വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇതിൽ അടിസ്ഥാനമില്ലെന്നും പാർട്ടി നിലപാട് വ്യക്തമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം മുകേഷിനെ പിന്തുണച്ചും മാധ്യമങ്ങളെ വിമർശിച്ചും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരുന്നു. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മുകേഷിന്റെ കാര്യം കോടതി പറയുമെന്നും പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണെന്നും സുരേഷ് ഗോപി വിമർശിച്ചു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും എം എൽ എയുടെ ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഇരയ്ക്കൊപ്പമെന്ന വാദം സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി എം എൽ എക്കെതിരെ ആരോപണം വന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തുടർച്ചയായി ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് രാജി സംബന്ധിച്ച ആവശ്യവും ശക്തമായത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.